സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം പുലാക്കോട് എൽ പി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു.
പുലാക്കോട് എൽ പി സ്കൂളിലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടി സ്കൂൾ അങ്കണത്തിൽ തൈ നട്ടുകൊണ്ട് വാർഡ് മെമ്പർ അംബിക ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിന സന്ദേശം പ്രധാന അധ്യാപിക സുജാത വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കുട്ടികൾ പരിസ്ഥിതി ദിന കവിതകൾ, പ്രസംഗം എന്നിവ നടത്തി. മരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബി എഫ് ഒ ഗായത്രി സംസാരിച്ചു. പ്ലക്കാർഡുകളും പോസ്റ്ററുകളും നിർമ്മിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്തിയത്. കൂടാതെ എളനാട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സുധീർ കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് നടത്തി. പുലാക്കോട് വനമേഖലാ സംരക്ഷണ സമിതി അംഗങ്ങളായ മണികണ്ഠൻ, മോഹനൻ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. C C V news, Chelakkara.